ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം വിജാഗരികളെക്കുറിച്ചാണ്, ഇഞ്ചസുകളെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഡോറുകൾ പണിയാറുണ്ട്, ജനലുകൾ പണിയാറുണ്ട്, കിച്ചൺ കബോർഡുകൾ പണിയാറുണ്ട്, വാർഡ്രോബുകൾ പണിയുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപയോഗിക്കുന്ന വിജാഗിരികൾ, ഇഞ്ചസ് ഏതെല്ലാമാണ് എന്നതിനെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണുവാൻ എല്ലാവരും ശ്രമിക്കുക. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ, വീട് കൊച്ചിയാണ്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഡോറുകൾ ചെയ്യുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന വിജാഗിരികളാണ് ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത്. ഇത്തരത്തിലുള്ള വിജാഗിരികളാണ് നമ്മളുടെ വീടിൻ്റെ ഡോറിനും ജനൽപ്പാളികൾക്കും എല്ലാം ഉപയോഗിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള വിജാഗിരികളെക്കുറിച്ച്, ഇഞ്ചസുകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിൽ ഇതേപോലുള്ള വിജാഗിരികൾക്ക്, ഇഞ്ചസുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ എന്തെങ്കിലും ക്വാളിറ്റി കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കണമെങ്കിൽ ഇതേപോലുള്ള അറിവുകൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ വീട് പണിയണമെന്നില്ല, കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കിച്ചൺ കബോർഡുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിജാഗിരികളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കബോർഡുകളിൽ പിടിപ്പിക്കുന്ന വിജാഗിരികൾ എന്ന് പറയുന്നത് അതിൻ്റെ പേര് ഓട്ടോ ക്ലോസ് ഇഞ്ചസ് എന്നാണ്. അത് പല ടൈപ്പിൽ ഉണ്ട്. അതിനെ ക്രാങ്ക് എന്നാണ് പറയുന്നത്. അങ്ങനെ പല ക്രാങ്കുകളിലായിട്ടാണ് ഇത്തരം വിജാഗിരികൾ അറിയപ്പെടുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ കിച്ചൺ കബോർഡുകൾ പണിയുമ്പോൾ ഉപയോഗിക്കുന്ന രണ്ട് വിജാഗിരികളാണ് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് നമ്മൾ പറയുന്ന അതിൻ്റെ ക്രാങ്കിൻ്റെ പേര് സീറോ എന്ന് പറയും, അല്ലെങ്കിൽ ഫുള്ള് എന്ന് പറയും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡോറിൻ്റെ തിക്നെസ്, അതായത് ഡോറിൻ്റെ കനം. ഈ വിജാഗിരി വെച്ച് കഴിഞ്ഞാൽ ഡോറ് അടക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് നീങ്ങുന്ന രീതി ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടി പറഞ്ഞാണ്. സാധാരണ നമ്മൾ ജനൽപ്പാളികൾ വെച്ച് കഴിഞ്ഞാൽ കട്ടിലയുടെ അരികത്ത് തന്നെയാണ് അത് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് കയറി മടങ്ങി വീഴുകയില്ല. അതിനു വേണ്ടിയിട്ടാണ് സീറോ അല്ലെങ്കിൽ ഫുൾ എന്ന വിജാഗിരി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൽ നിന്നും ഒരു ഡോറിൻ്റെ കനം ഉൾഭാഗത്തേക്ക് ചാടി കടന്നു നിൽക്കും. അങ്ങനെയുള്ള വിജാരികളെയാണ് ഫുൾ വിജാഗിരികൾ എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വിജാരിയാണ് 8 എന്ന് പറയും, അല്ലെങ്കിൽ ഹാഫ് എന്ന് പറയുന്ന വിജാഗിരി. അത് ഇപ്പോൾ 2 സെൻറ്റിമീറ്ററാണ്, 3/4 ഇഞ്ചാണ് ഫുൾ വിജാഗിരി നമ്മുടെ ഫ്രെയിമിൽ നിന്ന് ഉള്ളിലേക്ക് മാറുന്നതെങ്കിൽ ഇതതിൻ്റെ പകുതി മാത്രമേ മാറുകയുള്ളൂ. അത് 3/4 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മാറുന്ന വിജാഗിരിയാണ് ഹാഫ് അല്ലെങ്കിൽ 8 എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വിജാഗിരികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ജനൽ പാളികൾക്ക് പിടിപ്പിക്കുന്ന വിജാഗിരികൾ. ഇത് പല ക്വാളിറ്റിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ബ്രാസിൻ്റെ വാങ്ങിക്കാൻ കിട്ടും, സ്റ്റീൽ വാങ്ങിക്കാൻ കിട്ടും, പൗഡർ കോട്ട് വാങ്ങിക്കാൻ കിട്ടും, സാധാ ഇരുമ്പിൻ്റെ വിജാഗിരിയും വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസം വരുന്നതാണ്. ഇതാണ് ഓട്ടോ ക്ലോസ് വിജാഗിരികൾ. ഇതിൻ്റെ പല ടൈപ്പിലുണ്ട്. 0 വരുന്നുണ്ട്, ഹാഫ് വരുന്നുണ്ട്, 16 16-ൻ്റെ വരുന്നുണ്ട്, 32 വരുന്നുണ്ട്, 50 വരുന്നുണ്ട്, 15 വരുന്നുണ്ട്. ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഈ ഡോറ് അടച്ചു കഴിയുമ്പോൾ ആ വിജാഗിരി വെക്കുന്ന ഭാഗത്തേക്ക് നീങ്ങുന്ന അളവിനെയാണ് ഇതെല്ലാം ഈ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതാണ് ബോൾ ക്യാച്ച് എന്ന് പറയുന്നത്. അതായത് ക്ലിപ്പ് എന്നൊക്കെ പറയുന്ന ഐറ്റമാണത്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡോറുകൾ, നമ്മൾ കബോർഡിൻ്റെ ഡോറുകൾ അടക്കുമ്പോൾ അത് ചേർന്ന് അടയാതെ നിൽക്കുകയാണെങ്കിൽ ഇത് ഉള്ളിൽ പിടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ചേർന്ന് കൃത്യമായിട്ട് അടഞ്ഞ് തന്നെ എപ്പോഴും കിടക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഫിറ്റിങ്സാണ് ബോൾ ക്യാച്ച്.
അതുപോലെ തന്നെ ഈ കിച്ചൺ കബോർഡുകളിൽ ഈ മുകളിലേക്ക് തുറക്കുന്ന ഡോറുകൾ, മുകൾ ഭാഗത്തേക്ക് ഡോറുകൾ തുറക്കാൻ നമ്മളൊന്ന് ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് കൈകൊണ്ട് ഉയർത്താൻ സാധിക്കും. പക്ഷെ കൈ വിട്ട് കഴിഞ്ഞാൽ നേരെ അത് താഴേക്ക് പോരും. അത് താഴേക്ക് പോരാതിരിക്കുവാൻ വേണ്ടിയുള്ള ഫിറ്റിങ്സിലാണ് നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. അതിനെ പ്രോലിഫ്റ്റ് എന്നാണ് പറയുന്നത്. അത് ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പ്രോലിഫ്റ്റുകളാണ്. ഇതിനെ പ്രോലിഫ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് സെലക്ട് ചെയ്യുന്നത് ഡോറിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ്. നമ്മുടെ ഡോറിൻ്റെ എത്ര ഭാരം കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കൂടിയ ക്രാങ്കുള്ള പ്രോലിഫ്റ്റുകളാണ് സെലക്ട് ചെയ്യേണ്ടത്. 6 കിലോ തുടങ്ങി അത് കിട്ടുന്നതാണ്. 6, 8, 10, 15 എന്നിങ്ങനെയാണ് അതിൻ്റെ ക്രാങ്കുകൾ പോകുന്നത്. അപ്പോൾ അത് ക്രാങ്ക് ഉദ്ദേശിക്കുന്നത് ലോഡ് കപ്പാസിറ്റിയാണ്. എത്ര വെയിറ്റ് ഉള്ള ഡോറുകളാണെങ്കിലും അതിനെ ഉയർത്തി നിർത്താൻ സഹായിക്കുന്ന ഷോക്കപ്സർ പോലെയുള്ള ഐറ്റമാണ്. അതിനെയാണ് പ്രോലിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി അതല്ലാത്ത മറ്റൊരു ഐറ്റം കൂടി ഉണ്ടായി, അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതും ഇതേപോലെ തന്നെ ഡോറുകൾ ഉയർത്തി വെക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഈ രണ്ടും തമ്മിലുള്ള ഒരു അഡ്വാൻറ്റേജ്, ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, പ്രോലിഫ്റ്റുകൾ നമ്മൾ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പൊസിഷനിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അതായത് 90 ഡിഗ്രി ആണെങ്കിൽ ആ ഒരു ലെവലിൽ മാത്രമേ അത് ഉയർന്ന് നിൽക്കുകയുള്ളൂ. മറ്റേ വേറെ ഐറ്റം, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഐറ്റം ഞാനിപ്പോൾ ചിത്രങ്ങളിൽ കാണിച്ചിരുന്നു. ആ ഒരു ഐറ്റം ആണെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് പൊസിഷനിൽ കൊണ്ടുപോയി നിർത്താനും സാധിക്കുന്ന ഒരു പ്രോലിഫ്റ്റിൻ്റെ പോലെ തന്നെ, എന്നാൽ ഷോക്ക് അബ്സർ ഇല്ലാത്ത മറ്റൊരു ഫിറ്റിങ്സാണ് ആ ഫിറ്റിങ്സ്. അതും കിച്ചൺ കബോർഡുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മുകളിലേക്ക് തുറക്കുന്ന ഡോറുകളിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ കാണുന്ന ഈ ഒരു ഫിറ്റിങ്സാണ് നമ്മുടെ കോർണറിൽ, കിച്ചൺ കബോർഡിൻ്റെ കോർണറിൽ പിടിപ്പിക്കുന്ന ഫിറ്റിങ്സ്. കോർണർ ഡോറ് പണിയുമ്പോൾ അത് മുഴുവനായിട്ട് തുറയണമെങ്കിൽ ഇതേ മാതിരിയുള്ള ഫിറ്റിങ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇതിൻ്റെ സാധാരണ വിജാഗിരികളെ അപേക്ഷിച്ച് ഈ വിജാഗിരിക്ക് ഈ ഇഞ്ചസിന് വില കൂടുതലാണ്.
അതേപോലെ ഒത്തിരി വേറെ ഐറ്റംസാണ് ഇത്. പി വെട്ട് എന്ന് ഉദ്ദേശിക്കുന്ന പറയുന്ന ഒരു ഫിറ്റിങ്സാണ്. ഇതും നമ്മുടെ ഡോറുകൾ പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന വിജാഗിരികളെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഫുള്ള്, ഹാഫ്, പിന്നെ അടുത്ത ഒരു ഐറ്റമാണ് ഫ്ലഷ് ആയിട്ട് നിൽക്കുന്നത്, അതായത് ലെവലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വിജാഗിരികളുമാണ്, മൂന്ന് ഐറ്റമാണ് നമ്മളുടെ കിച്ചൺ കബോർഡുകളിലും ബെഡ്റൂം കബോർഡുകളിലും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിജാഗിരിയാണ് നമ്മളുടെ ഡോറുകൾക്ക് വേണ്ടുന്ന പുതിയൊരു ഐറ്റമാണ്. ഇത് പല ടൈപ്പിലുള്ള വിജാഗിരി ഐറ്റംസാണ്, ഇഞ്ചസ് ഐറ്റംസാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഫിറ്റിങ്സ് ഉപയോഗിക്കുന്നത് ഗ്ലാസ് പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള ഇഞ്ചസുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇൻറ്റീരിയൽ കബോർഡുകൾ നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന സമയത്ത് നമുക്കിതിനുള്ളൊരു ഗ്രാഹ്യം ഉണ്ടെങ്കിൽ അത് ആ പണി നടത്തിക്കൊണ്ട് പോകുവാൻ നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വിചാരികളെക്കുറിച്ചുള്ള അറിവുകൾ നേടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. തീർച്ചയായും എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും ഷെയറും നൽകുക. ഒരു വീടിനാവശ്യമായ എല്ലാ വിവരങ്ങളുമാണ് ഈ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു വീട് പണിക്ക് ആവശ്യമായ വിവരങ്ങൾ, കട്ടില, ഡോറ് എന്നിവ തുടങ്ങി ഇൻറ്റീരിയൽ സംബന്ധമായ എല്ലാ വിവരങ്ങളും, കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, പാർട്ടീഷനുകൾ, TV യൂണിറ്റുകൾ എന്നിങ്ങനെയുള്ള എല്ലാ ഇൻറ്റീരിയർ വർക്കുകളെക്കുറിച്ചും ആ ഇൻറ്റീരിയർ വർക്കുകളുടെ ഡിസൈനുകളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇൻറ്റീരിയൽ സംബന്ധമായ നിങ്ങളുടെ തെറ്റിദ്ധാരണകളും ആശങ്കകളും മാറിക്കിട്ടുവാനും കൂടിയിട്ടാണ് ഞാൻ ഈ ചാനലിൻ്റെ പ്രധാന പ്രവർത്തനം. സമൂഹത്തിൽ ഈ വർക്കുകളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടുക എന്നതാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള വിജാരികൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വിജാരികൾ എന്ന് പറയുന്നത് സാദാ വിജാഗിരി എന്ന് പറയും. സാദാ ഓട്ടോക്ലോസ് വിജാഗിരി. അത് ഈർപ്പമടിച്ചാൽ തുരുമ്പ് പിടിക്കുന്നതാണ്. അത് ഏത് കമ്പനി വാങ്ങിച്ചാലും അത് തന്നെയാണ്. അപ്പോൾ കിച്ചൺ കബോർഡുകൾ നമ്മൾ ചെയ്യുമ്പോൾ വാഷ് ബേസിൻ വരുന്ന ഭാഗം, സിങ്ക് വരുന്ന ഭാഗം ഈർപ്പം അടിക്കുന്ന സ്ഥലമാണ്. നിർബന്ധമായിട്ടും അങ്ങനെയുള്ള ഭാഗത്ത് സ്റ്റീൽ വിജാഗിരികൾ തന്നെ ഉപയോഗിക്കുക. സ്റ്റീൽ ഓട്ടോക്ലോസ് വിജാരികൾ തന്നെ അങ്ങനെയുള്ള ഭാഗത്ത് ഉപയോഗിക്കുക. അപ്പോൾ തുരുമ്പ് കയറുകയില്ല. സാധാ വിജാഗിരി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പെട്ടെന്ന് തുരുമ്പ് കയറി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. വില ഒരു സാധാ വിജാഗിരി വാങ്ങിക്കുന്നതിൻ്റെ രണ്ടിരട്ടി വിലയാണ് സ്റ്റീൽ വിജാഗിരിക്ക് ഉള്ളത്. അത് തന്നെ ആ മോഡലിൽ തന്നെ സോഫ്റ്റ് ക്ലോസറായിട്ടും കിട്ടുന്നതാണ്. താനെ അടഞ്ഞു പോകുന്ന രീതിയിലുള്ള വിജാഗിരികളും കിട്ടും. അതിനും വില അല്പം കൂടുതലാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇതേപോലുള്ള ഇഞ്ചസുകൾ നമ്മുടെ വീടുകളിൽ തിരഞ്ഞെടുക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ ഇതേപോലുള്ള ഐറ്റംസ് തിരഞ്ഞെടുക്കുമ്പോൾ അത് ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. അതുപോലെ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.